മഹാപരിശുദ്ധ നിത്യമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വസ്തനായ നന്ദി തുടർന്ന് നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തൻ ആകുന്നു, അവൻ അത് നിവർത്തിക്കും. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ എനിക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു. ദൈവമേ ഹല്ലേലൂയ, ഈ പുതിയ വർഷത്തിന്റെ അനുഗ്രഹത്തിനായി ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ വർഷക്കാലം നീ ഞങ്ങളെ അനുഗ്രഹകരമായ അതിശയകരമായി നടത്തി. കർത്താവെ സ്തോത്രം. തുടർന്ന് കർത്താവെ 2025 കർത്താവ് തുടങ്ങുമ്പോൾ കർത്താവ് പുതിയ തീരുമാനത്തിൽ കർത്താവ് ദൈവമേ നിന്നോടുള്ള ബന്ധത്തിൽ, ആത്മീയതയോടുള്ള ബന്ധത്തിൽ കർത്താവെ, ക്രിസ്തുയേശുവിലുള്ള ബന്ധത്തിൽ കർത്താവെ നീതിയുള്ളവരായി തീരാൻ തക്ക അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന. വിശ്വസ്ത ആചരിച്ച് കർത്താവെ ദൈവമേ ഹല്ലേലൂയ ആ ദേശത്ത് കർത്താവ് വിശ്വസ്ത ആചരിച്ച് കർത്താവെ ദൈവമേ ആത്മീയ നന്മകളെ ദൈവമേ പ്രാപിച്ച് ദൈവമേ നിന്റെ വരവ് വരെയും കർത്താവ് വിശ്വസ്തയോടെ നേരോടെ ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം കർത്താവെ. സാധ്യത യേശു ക്രിസ്തുവിന്റെ നിസ്തുലം തന്നെ. ആമേൻ.